കേരളത്തിലെ കർഷക സമൂഹം ദാരിദ്ര്യത്തിൽ നിന്നും അതിദാരിദ്ര്യത്തിലേക്ക് എന്ന മുദ്രാവാക്യമുയർത്തി കർഷക മോർച്ച കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. വടകര അഞ്ചുവിളക്ക് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേരളം ഭയാനകമായ കടക്കെണിയിൽ നിൽക്കുമ്പോഴും ആയിരക്കണക്കിന് കുടുംബങ്ങൾ നിത്യദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം പ്രതിഷേധാർഹമാണെന്ന് കർഷക മോർച്ച നോർത്ത് ജില്ലാ കമ്മിറ്റി. പാവപ്പെട്ടവർക്ക് കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന അരിയും പയർവർഗ്ഗങ്ങളും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഈ പ്രഖ്യാപനത്തിലൂടെ വരാൻ പോകുന്നതെന്നും ആരോപിച്ചാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനത്തിനെതിരെ കർഷക മോർച്ച നോർത്ത് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വടകര അഞ്ചുവിളക്കിന് സമീപം വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചത്.
കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് കേരളം പ്രഖ്യാപിക്കുകയാണ്. ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി നടത്തുന്ന പ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രസംഗങ്ങളെക്കുറിച്ചും അറിയാവുന്ന നമുക്കറിയാം, ഇത് കേവലം ഒരു തള്ള് മാത്രമാണ്. മുഖ്യമന്ത്രി തള്ളിൻ്റെ ആശാനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഇതുപോലെയുള്ള തള്ള് നടത്തുമ്പോൾ ദുരിതത്തിലാകുന്നത് കേരളത്തിലെ ഇന്നും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ആറു മാസം മുമ്പ് കേരളത്തിൻ്റെ നിയമസഭയിൽ പ്രതിപക്ഷത്തിൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് കേരളത്തിൻ്റെ മന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടുള്ള ഉത്തരം ഇന്നും നിയമസഭയുടെ മേശപ്പുറത്ത് ആധികാരിക രേഖയായിട്ട് കിടക്കുന്നുണ്ട്. ആ രേഖയിൽ പറയുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തോളം കുടുംബങ്ങൾ ഇന്നും അതിദാരിദ്ര്യത്തിലാണ് കേരളത്തിൽ ജീവിക്കുന്നത്. എങ്ങനെയാണ് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി കേവലം ആറു മാസം കൊണ്ട് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം കുടുംബങ്ങളെ നിങ്ങൾ ഏത് മേജിക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിദാരിദ്ര്യ പട്ടികയിൽ നീക്കിയിട്ടുള്ളത്? മാത്രവുമല്ല, ഈ പ്രഖ്യാപനം കൊണ്ട് വരാൻ പോകുന്ന മറ്റൊരു വലിയ ദുരന്തം, കേരളത്തിൽ നമ്മൾ കേന്ദ്രത്തിന് കൊടുത്തിട്ടുള്ള അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന ആളുകളുടെ കണക്കനുസരിച്ച് റേഷൻ അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾ നമുക്ക് കേരളത്തിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് സൗജന്യമായിട്ട് തരുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ തള്ള് കാരണം ഇന്ത്യയിലെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് കേരളം മാറി, അത് ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളമെന്ന് പറയുമ്പോൾ, സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എന്താണ് ധരിക്കുക? കേരളത്തിൽ അതിദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ആളുകളില്ല. സ്വാഭാവികമായിട്ടും വരാൻ പോകുന്ന ഒരു വലിയ ദുരന്തം എന്ന് പറയുന്നത്, സംസ്ഥാന സർക്കാരിൻ്റെ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിന്ന് സൗജന്യമായിട്ട് ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് കിട്ടുന്ന അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് ലഭിക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യം മുമ്പിലുണ്ട്.
പരിപാടിയിൽ സംഘടന കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് ഒ പി ദിലീപൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമദാസ് മണലേരി, ജില്ലാ ജനറൽ സെക്രട്ടറി ചെത്തിൽ ബാലൻ, അടിയേരി രവീന്ദ്രൻ, വിജയബാബു മാസ്റ്റർ, എടോത്ത് പവിത്രൻ, ലത അറക്കൽ, വിനു കല്ലോട്, K T Kunhikannan, Vijayalakshmi teacher, Sindhu P K, Bindu Patheri, Shobha Ayadathil, Nisha Manish തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, media Vadakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.